വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരുന്നു കഴിഞ്ഞ 2 ടേമിൽ
10 വർഷം.
10 വർഷമായിട്ട് തിരുവനന്തപുരത്ത് ബിസിനസ് സ്ഥാപനം നടത്തുന്ന ഒരു വ്യവസായിയാണ് അദ്ദേഹം. ഇന്ന് തിരുവനന്തപുരത്തെ നമ്മുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില വിഷയങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിനെ ഈ വർത്തമാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കാം. കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗബ്രിയേൽ തിരുമേനി സ്ഥാനത്യാഗം ചെയ്തു, രാജിവെച്ചു എന്നൊക്കെയുള്ള വാർത്തകളും അതിനെ തുടർന്നുള്ള ചർച്ചകളുമാണ് നടക്കുന്നത്. ആ ചർച്ചകളും ആ വാർത്തകളുമൊക്കെ കേൾക്കുമ്പോഴും ഈ ഭദ്രാസനത്തിലുള്ള സാധാരണ വിശ്വാസികൾ യഥാർത്ഥത്തിൽ അമ്പരന്ന് പോയി ആദ്യം കേട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്. അപ്പം അതിനു മുൻപ് ഈ വാർത്ത വരുന്നതിന് മുൻപ് അതുമായിട്ട് കൂട്ടിച്ചേർത്ത് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചതായിട്ടുള്ള പരിശുദ്ധ കാതോലിക്ക ബാവയുടെ ഒരു കൽപ്പനയും സോഷ്യൽ മീഡിയയിൽ വന്നു. ആ കൽപ്പന വന്നതിന് ശേഷമാണ് തിരുമേനിയുടെ ഈ സ്ഥാനത്യാഗത്തിൻ്റെ വാർത്തകൾ വന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ നമുക്ക് അറിയാനുണ്ട്.
ഒരു 10 വർഷം മുമ്പ്, 10-12 വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിൽ ഭദ്രാസനത്തിൽ നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞുകൊണ്ട് വേണം ഈ തിരുവനന്തപുരത്തെ കാര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ നേരം വെളുക്കുമ്പോൾ കേൾക്കുന്നത് ബോംബെ ഭദ്രാസനാധിപനെ തൽസ്ഥാനത്ത് നിന്ന് ബാബാ തിരുമേനി വിടർത്തിയിരിക്കുന്നു,
പൗലോസ് ദ്വിതീയൻ ബാവയുടെ കാര്യത്തല്ലേ,
പൗലോസ് ദ്വിതീയൻ ബാബയുടെ കാലത്ത്. ഞെട്ടലോടുകൂടിയാണ് നമ്മളത് കേൾക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് തിരുമേനി ഇങ്ങനെ നിൽക്കുന്നു, അന്തം വിട്ട് നോക്കി നിൽക്കുക കൂർലോസ് തിരുമേനി.
അല്ലെങ്കിൽ കൂറിലോസ് തിരുമേനി
ഇപ്പുറത്ത് ഒരാൾ രണ്ട് കൈയും പൊക്കി തിരുമേനിയെ അനുഗ്രഹിക്കുന്നു, ഒരു പാസ്റ്റർ.
ഒരു പാസ്റ്റർ, അതൊരു പള്ളിയിലല്ലേ, അരമനയിൽ,
അത് അരമനയിലെ ഒരു മുറിയിൽ. അപ്പം കുറച്ച് പേര് തിരുമേനിയെ കാണാൻ വരണമെന്ന് പറഞ്ഞു. കാണാൻ വന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ചാടി എണ്ണീറ്റ് തിരുമേനിയുടെ നേരെ കൈപൊക്കുന്നു, തിരുമേനിയെ അനുഗ്രഹിക്കുന്നു. അപ്പം തിരുമേനി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക.
അതെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച.
ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി. തിരുമേനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവരൊക്കെ പോവുകയും ചെയ്തു. പെട്ടെന്ന് അവരവിടുന്ന് സ്കൂട്ട് ചെയ്തു.
പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷം അറിയുന്നത് അർദ്ധരാത്രിയിൽ 11 മണിക്ക് തിരുമേനിയെ ബോംബെ ഭദ്രാസന മെത്രാപ്പോലിത്ത സ്ഥാനത്ത് നിന്ന് വിടർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വരുന്നു രാത്രി 11 മണിക്ക്. എന്നാൽ തിരുമേനിക്ക് ഇത് മെയിലിൽ കിട്ടുന്നത് 12 മണിക്കാണ്.
അതിനു മുമ്പേ തന്നെ
അതായത് തിരുമേനിക്ക് കൈപ്പറ്റുന്നതിന് മുമ്പ് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെളുപ്പായപ്പോഴത്തേക്കും അന്നത്തെ സേവറിയോസ് തിരുമേനി, അതായത് ഇന്നത്തെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, ആ ചാർജ് ഏറ്റെടുക്കാൻ ബോംബെയിലേക്ക് എത്തുന്നു. അപ്പോഴേക്കും ആളുകൾ അറിഞ്ഞുകൂടി, അരമനയിൽ കൂടി അവിടെ വലിയ പ്രശ്നമായി. അദ്ദേഹം അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോന്നു. കൂറിലോസ് തിരുമേനി കോട്ടയത്ത് വന്ന് സ്റ്റുഡൻറ്റ് സെൻറ്ററിലിരിക്കുന്നു. ജനങ്ങളെല്ലാം പോയി അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നു, പിന്തുണ കൊടുക്കുന്നു. പിന്നീട് തിരക്കുമ്പോൾ ഈ പാസ്റ്ററുടെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് തെറ്റാണ്, ഈ പാസ്റ്റർ ആരാണ് എന്ന് പറയുന്നത് തെറ്റാണ്, എന്താണ് എന്നൊന്നും അറിയില്ല. മനസ്സിലായില്ലേ? ഇതൊരു വലിയ ഗൂഢാലോചനയായിരുന്നു. ആരായിരുന്നു ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ അന്ന് നിന്നിരുന്നത്? അവരൊക്കെ തന്നെയാണ് ഇന്നും ഈ കാര്യം ചെയ്തിരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണുന്നത് സിനഡ് സെക്രട്ടറി ക്രിസോസ്റ്റമോസ് തിരുമേനി ചെയർമാനായിട്ട് 3 ഐമേനികളെ, 3 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ നിയമിച്ചുകൊണ്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ ഗുരുതരമായ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ അന്വേഷിക്കാനൊരു കമ്മീഷനെ വെച്ചിരിക്കുന്നു എന്നാണ്.
സങ്കീർണമായ പ്രശ്നം. അതിൽ ഒരാൾ ഓഡിറ്ററല്ലേ?
ഒരാൾ ഓഡിറ്ററാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മളുടെ മെത്രാപ്പൊലീത്തമാരിൽ 30 പേരുണ്ടെങ്കിൽ ആ 30 പേരിൽ 29 പേര് വൈസ് പ്രസിഡൻറ്റും മലങ്കര മെത്രാപ്പൊലീത്ത അല്ലെങ്കിൽ കാതോലിക്ക ബാവ പ്രസിഡൻറ്റുമാണ്. അങ്ങനെയാണ് നമ്മളുടെ സഭയെ ഭരണഘടന സൃഷ്ടിച്ചിരിക്കുന്നത്.
സഭയുടെ ചട്ടക്കൂട്ടങ്ങനെ
ഈ ചട്ടക്കൂടിൽ വിശ്വാസം, അച്ചടക്കം, പട്ടത്തം, ഈ 3 കാര്യങ്ങൾ നമ്മുടെ സഭയിലെ അവസാന വാക്ക് പരിശുദ്ധ സുന്നഹദോസാണ്.
സിനഡാണ്.
ഒരു മെത്രാപ്പൊലീത്തയ്ക്കെതിരെ ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കണമെങ്കിൽ പ്രധാനമായി 2 കുറ്റങ്ങളാണ്.
അല്ല, അതിനകത്ത് മെത്രാപ്പോലിത്തയ്ക്കെതിരെ ആ കൽപ്പന പറഞ്ഞിട്ടില്ലല്ലോ.
കൽപ്പനയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും തിരുവനന്തപുരം മെത്രാപ്പൊലീത്ത അല്ലേ ഈ 3 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ മുമ്പിൽ പോയിരിക്കേണ്ടത്?
അല്ല, ഈ അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നത് അതിനുള്ള സാഹചര്യം എന്താ?
അങ്ങനെ വെക്കാൻ പറ്റില്ല. അതിൻ്റെ സാഹചര്യം എന്താ എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും പരാതി കൊടുക്കുന്നു
ആർക്ക്?
കാതോലിക്ക ബാവായ്ക്ക്.
ഓ,
2ഉം 3ഉം പരാതികൾ പലതവണയായിട്ട് കൊടുക്കുന്നു. ഈ പരാതി കൊടുക്കുന്നതെല്ലാം 10 പേരാണ്.
ഈ 10 പേര് മാറിയും മറിഞ്ഞുമാണ്. കുറച്ച് പേര് ഭദ്രാസന പൊതുയോഗത്തിൽ പരാതി പറയുന്നു, കുറച്ച് പേര് മാനേജിങ് കമ്മിറ്റിയിൽ പരാതി പറയുന്നു. ഇവരാണ് ഈ പരാതികളെല്ലാം പറയുന്നത്. ഇവർ പറയുന്ന പരാതി എന്താ? മെത്രാപ്പൊലീത്തയെ ഇവിടുന്ന് മാറ്റണം. എന്തുകൊണ്ട് മാറ്റണം? ഇവിടെ കാര്യങ്ങൾ വളരെ സുഗമമായി ഓർഗനൈസ്ഡായിട്ട് പോകുന്നു. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് മെത്രാപ്പൊലീത്ത ഭരിക്കുന്നില്ല. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് പള്ളികൾ ഇവർക്ക് കൊടുക്കുന്നില്ല. ശരി, അപ്പോൾ ബാബാ തിരുമേനിയുമായി നേരത്തെ മെത്രാപ്പൊലീത്ത സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ അക്കൗണ്ട്സിനെ കുറിച്ച് പരാതിയുണ്ട് എന്ന് പറഞ്ഞു. അക്കൗണ്ട്സിനെ കുറിച്ച് പരാതിയുണ്ടെങ്കിൽ പരിശുദ്ധ സുന്നഹദോസിന് അക്കൗണ്ട്സ് പരിശോധിക്കാൻ ഒരു കമ്മിറ്റിയെ പരിശുദ്ധ സുന്നഹദോസിന് ബാബാ തിരുമേനിയുടെ അനുമതിയോടുകൂടി വെക്കാം.
ഇവിടെ സഭയുടെ കണക്കുകൾ നോക്കുന്നത് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ചാർട്ടേഡ് അക്കൗണ്ടന്മാരുടെ കമ്പനികളാണെന്ന് തോന്നുന്നു.
അതെ, പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത ഭദ്രാസന കൗൺസിൽ മെമ്പറുടെ ഭാര്യയാണ് ഭദ്രാസനത്തിൻ്റെ ഓഡിറ്റർ.
അതെങ്ങനെ വരും? അത് തന്നെ
അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്, നിയമവിരുദ്ധമായ നടപടിയാണ്.
നിയമവിരുദ്ധമല്ലേ?
അതായത് ഭദ്രാസനത്തിലെ കൗൺസിൽ മെമ്പറുടെ ഭാര്യയെ ഭദ്രാസനത്തിൻ്റെ ഓഡിറ്ററാക്കിയിരിക്കുന്നു. അപ്പോൾ തന്നെ ഈ കോൺസ്പിരസിയെക്കുറിച്ച് നമുക്കൊരു വ്യക്തത വരും. ഇതൊരു വലിയ കോൺസ്പിരസിയാണ്. അതായത് ഇങ്ങനെയൊരു കമ്മീഷനെ വെപ്പിച്ചുകൊണ്ട്, അതാരാണ് കമ്മീഷൻ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട അഡ്വക്കേറ്റ് ജോസഫ് ജോണാണ് ഒരു മെമ്പർ, managing committee member, nominated member,
അല്ല, അതേ മാനേജിംഗ് കമ്മിറ്റിയിലെ അംഗം ആണോ? അല്ല അല്ല, അദ്ദേഹം സഭാ അസോസിയേഷൻ സെക്രട്ടറി ആയിട്ട് നിന്ന് മത്സരിച്ചു.
is nominated, മത്സരിച്ച് തോറ്റയാളാണ്.
അദ്ദേഹം മാനേജിംഗ് കമ്മിറ്റി അംഗമല്ലേ?
Managing committee nominated managing committee അംഗമാണ്. ഇനി അല്ലെങ്കിൽ പോലും ഒരു മെത്രാപ്പോലീത്തായുടെ മുമ്പിൽ കമ്മീഷനായി വരാൻ ഒരിക്കലും ഇങ്ങനെ ഒരു സമിതിക്ക് പറ്റില്ല എന്ന് മാത്രമല്ല, അതിന് സുന്നഹദോസിൻ്റെ അനുമതി വേണം. ഇതൊന്നുമില്ലാതെ സുന്നഹദോസും മാനേജിങ് കമ്മിറ്റിയൊക്കെ കൂടുന്നതിന് മുമ്പ് സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെക്കുന്നു, ഒരു കമ്മീഷനെ വെക്കുന്നു. ഈ കമ്മീഷൻ ചെയർമാൻ അറിയുന്നതിന് മുമ്പ് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു.
പക്ഷെ കമ്മീഷൻ വയ്ക്കുന്നതിന് പരിശുദ്ധ കാതോലിക്ക ബാബയ്ക്ക് അതിനുള്ള അധികാരമില്ലേ?
പരിശുദ്ധ കാതോലിക്ക ബാവായ്ക്ക് അധികാരമുണ്ടെങ്കിലും അത് ആരെയായിരിക്കണം കമ്മീഷൻ മെമ്പേഴ്സായിട്ട് വെക്കേണ്ടത്?
അല്ല, അതിനകത്ത് സുന്നോദോസിൻ്റെ ഒരു പ്രതിനിധി, സുന്നഹദോസ് സെക്രട്ടറി തന്നെ കമ്മീഷൻ അംഗമാണല്ലോ, അതിൻ്റെ ചെയർമാനാണല്ലോ.
പോരാ, ആയിക്കോട്ടെ. പക്ഷേ രണ്ട് സീനിയർ വൈദികർ, കോറപ്പിസ്കോപ്പമാർ എങ്കിലും ആകണം ഇതിനകത്ത് വരേണ്ടത്. ഇതിനൊക്കെ ഒരു കീഴ്വഴക്കമുണ്ട്.
അല്ല, ഇതിപ്പം കമ്മീഷൻ അതിനകത്ത് ആ കൽപ്പനയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സങ്കീർണമായ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടെ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിങ്ങിൽ പോലും അത് പരിഹരിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്.
കാതോലിക്ക ബാവായിക്ക് പരിഹരിക്കാൻ വയ്യാത്ത പ്രശ്നം എങ്ങനെ ഈ കമ്മീഷനെ പരിഹരിക്കും?
വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഈ അന്വേഷണ കമ്മീഷനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനകത്ത് കാതോലിക്ക ബാവയുടെ കൽപ്പനയിൽ ഭദ്രാസന മെത്രാപ്പോലിത്തയെ ചോദ്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് പിന്നെ കൂടിക്കാഴ്ച നടത്തണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചിരുത്തി വിസ്തരിക്കണമെന്നൊന്നും അതിനകത്ത് കമ്മീഷൻ കൽപ്പനയെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ആ കമ്മീഷൻ മെമ്പേഴ്സിനെ നോക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മെത്രാപ്പൊലീത്തായോട് പറയണം, ഞാൻ ഇങ്ങനെ ഒരു കമ്മീഷനെ വെക്കുകയാണ്, അല്ലെങ്കിൽ അത് ഇന്നാരെ ഇന്നാരെയാണ് വെക്കുന്നത്, ആബുവിനോട് താല്പര്യമുള്ള ആളുകളെ വേണമെങ്കിൽ വെക്കാം, അത് വൈദികരെ വേണോ ആരെ വേണോ, ഞാനൊരു കമ്മീഷനെ വെക്കാം. ഇത് ഏകപക്ഷീയമായി ഒരു കമ്മീഷനെ വെക്കുന്നു. ബെന്നി, ഇതൊരു വലിയ കോൺസ്പിരസിയാണ്. അതായത് വളരെ തന്ത്രപരമായി ഒരു കമ്മീഷനെ വെക്കുന്നു. ആ കമ്മീഷൻ ആരൊക്കെയാണ്?
സിനഡ് സെക്രട്ടറിയാണ്
സിനഡ് സെക്രട്ടറിയാണ് തലപ്പത്ത്. പക്ഷേ താഴെ ഇരിക്കുന്ന 3 പേരാരൊക്കെയാണ്?
ഒന്ന്, ഓഡിറ്റർ, രണ്ട് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ.
ഒന്ന് ഓഡിറ്റർ, മാനേജിംഗ് കമ്മിറ്റി അംഗം. ആ ഓഡിറ്ററെ നിയമിക്കാം. ഓഡിറ്ററോട് പറയാം, തിരുവനന്തപുരം സിനഡ് സെക്രട്ടറിക്കും ഓഡിറ്ററിനും കൂടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മൊത്തം കണക്കുകളും പരിശോധിക്കുവാനുള്ള അവകാശം മലങ്കര മെത്രാപ്പൊലീത്തായിക്കൊണ്ട് ഓഡിറ്റർക്ക് 2 സഹായികളെ കൂടെ വെച്ചിട്ട് മൊത്തം കണക്കുകളും പരിശോധിക്കാം.